Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് മഞ്ഞ പിങ്ക് കാർഡുകളിലെ E K F I C mustering ആണ് ഈ ഒരു ഒക്ടോബർ എട്ടോട് കൂടി അവസാനിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് മസ്റ്ററിങ് ചെയ്തവരുടെ ഏഹ്, ലക്ഷത്തോളം ആൾക്കാരുടെ മസ്റ്ററിങ് അസാധുവായെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. ഈ ഒരു അസാധുവാകാനുള്ള കാരണം റേഷൻ കാർഡിലെയും അതായത് ആധാർ കാർഡിലെയും പേരുകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇതെങ്ങനെ നമുക്ക് ശരിയാക്കി എടുക്കാമെന്നും അതുപോലെ ഇതിനുള്ള പരിഹാരമാർഗം എന്താണ് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും അസാധുവാകാനുള്ള കാരണം ഈ ഒരു ആധാർ കാർഡിലെയും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിലെയും പേരിലുള്ള പൊരുത്തക്കേടുകൾ തന്നെയാണ്. ഇതിൻ്റെ പ്രധാന കാരണം റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിജയകരമായിട്ട് മസ്റ്ററിങ് പൂർത്തിയാക്കിയവരുടെയാണ്. നിലവിൽ ഈ അസാധുവായിട്ടുള്ളവർ ഇ പോസ് മെഷീനിൽ നമ്മൾ ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കിയവരുടെയാണ്. ഏഹ്, നമ്മുടെ സപ്ലൈകോ ഓഫീസിലെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് അസാധുവായി എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ഇ പോസ് മെഷീനിൽ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് ഡൺ എന്ന് കാണിക്കുന്നില്ല. കാരണം മസ്റ്ററിങ് നടത്തിയവരിൽ ചിലരുടെ റേഷൻ കാർഡിലെയും അതായത് ആധാർ കാർഡിലെയും പേരുകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളുണ്ട്. ഇതിൽ മുപ്പത് ശതമാനത്തിൽ കൂടുതലാണ് എങ്കിലും മസ്റ്ററിങ് അസാധുവാകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇങ്ങനെ നമ്മൾ മസ്റ്ററിങ് നടത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ റേഷൻ കടകളിലെ നമ്മുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഏഹ്, ഇതുമൂലം തടഞ്ഞു വെക്കാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് നിലവിൽ കിട്ടിപ്പോന്നിരുന്ന റേഷനുകൾ വെട്ടിക്കുറക്കും. ആ നമ്മൾ ഈ ഒരു മസ്റ്ററിങ് ചെയ്യാത്ത ഒരു വ്യക്തിയുടെ റേഷൻ വെട്ടിക്കുറച്ച് മറ്റുള്ളവർക്ക്, മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമായിരിക്കും നമുക്ക് റേഷൻ ലഭിക്കുന്നത്. മസ്റ്ററിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു സിവിൽ സപ്ലൈ അധികൃതർ സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ പേരുകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ മുന്നേ തന്നെ അവരിതുമായി ബന്ധപ്പെട്ട് അധികാരികളെ അറിയിച്ചിരുന്നു. എന്നാൽ നിലവിലിപ്പോൾ മസ്റ്ററിങ് ചെയ്തതിന് ശേഷം അസാധുവായവരെ കുറിച്ചുള്ള തുടർ നടപടികൾ എങ്ങനെയാണെന്ന് ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. നിലവിലിപ്പോൾ റേഷൻ കടകളിൽ എത്തിയിട്ട് ഈ പോസ്റ്റ് മെഷീനിൽ വിരലടയാളമൊക്കെ നൽകിയതിന് ശേഷം മസ്റ്ററിങ് വിജയകരമായി പൂർത്തിയാക്കിയെന്ന് കരുതിയാണ് അധിക പേരും മടങ്ങി പോകുന്നത്. പിന്നീട് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്താണ് ഇങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾ ചെയ്ത മസ്റ്ററിങ് ക്ലിയർ ആണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ആ ഒരു ലിങ്കിൽ പോയിക്കൊണ്ട് നിങ്ങൾ റേഷൻ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്ററിങ് ഓക്കെ ആണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് കാർഡുകളിലായിക്കൊണ്ട് ഒന്നേ പോയിൻറ്റ് അമ്പത്തി ആറ് കോടി പേരുടെ മസ്റ്ററിംഗ് ആണ് ഇതുവരെ പൂർത്തിയായത്. അതിൽ ഇരുപത് ലക്ഷത്തോളം പേരുടെ മസ്റ്ററിങ്ങിൻ്റെ സാധുത പരിശോധിക്കാനുണ്ട്. ഇതും കൂടി കഴിയുമ്പോൾ ഏഹ്, അസാധുവായവരുടെ എണ്ണം ഇനിയും കൂടാനാണ് സാധ്യത. ഒക്ടോബർ എട്ട് വരെയാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് അനുവദിച്ചിട്ടുള്ള ലാസ്റ്റ് സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മസ്റ്ററിംഗ് അസാധുവായവരുടെ കാര്യത്തിൽ അതിന് ശേഷമായിരിക്കും നമുക്കൊരു തീരുമാനം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൂടാതെ അധിക പേരുടെയും വിരലടയാളം പതിയാത്ത ഒരു വിഷയം വരുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ നടക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഐറിസ് സ്കാനറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇവരെ കണ്ണടയാളം സ്വീകരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് റേഷൻ കടകളിൽ ഐറിസ് മെഷീൻ ഇല്ലാത്തത് കാരണം തന്നെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാനാണ് സാധ്യത.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.